ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിൽ പങ്കെടുക്കാൻ ചെന്നിത്തല പള്ളിയോടത്തിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചു. 130-ാമത് തിരുവാറന്മുള ഭഗവത് ദർശനത്തിനായി പള്ളിയോടത്തിന്റെ നീരണിയൽ ഞായറാഴ്ച നടക്കും.
130-ാമത് തിരുവാറന്മുള ഭഗവത് ദർശനത്തിനായി ചെന്നിത്തല തെക്ക് 93-ാം നമ്പർ NSS കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള ചെന്നിത്തല പള്ളിയോടത്തിന്റെ നീരണിയൽ ചടങ്ങ് ഞായറാഴ്ച നടക്കും. രാവിലെ 10:55 മുതൽ 11:35-നും മധ്യേയുള്ള മുഹൂർത്തത്തിൽ വലിയ പെരുമ്പുഴ പള്ളിയോട കടവിലാണ് നീരണിയൽ ചടങ്ങ് നടക്കുന്നതെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
8-ാം തീയതി, ഈ ഞായറാഴ്ച. അതിന്റെ സമയം എന്ന് പറയുന്നത് 10:55-നും 11:35-നും ഇടയ്ക്ക് മധ്യയാണ് നമ്മൾ നീരണിയുന്നത്. അത് നീരണിയിൽ നമ്മൾ രാവിലെ നമ്മുടെ ചാല മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും വാദ്യഘോഷങ്ങളോടുകൂടിയും വഞ്ചിപ്പാട്ടോടുകൂടിയും താലപ്പൊലിയോടുകൂടിയും നമ്മൾ 8 മണിക്ക് രാവിലെ അത് പള്ളിയുടെ കടവിലെത്തും. അതിനു മുമ്പ് രാവിലെ 5 മണിക്ക് പള്ളിയുടെ പെരയിലെ ഗണപതി ഹോമം ഉൾപ്പെടെയുള്ള പൂജാതി കർമ്മങ്ങൾ ഉണ്ടായിരിക്കും. അതിനുശേഷം ഈ ഘോഷയാത്രയോടുകൂടി നമ്മൾ പള്ളിയോടെ കടവിൽ എത്തിച്ചേർന്ന് ഏതാണ്ട് സമയം 10:55-നും 11:35-നും മധ്യയുള്ള ആ ശുഭമുഹൂർത്തത്തിൽ പള്ളിയോടെ നമ്മൾ വലിയരുമ്പുഴ അച്ചൻകോവിലാറ്റിൽ നീറ്റിലിറക്കും.
17-ന് തിരുവാറന്മുള ദർശനത്തിനായി പള്ളിയോടം യാത്ര പുറപ്പെടും. 16-ന് വൈകിട്ട് 3-ന് പള്ളിയോടക്കടവിൽ സാംസ്കാരിക സമ്മേളനം നടക്കും. സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും കൃത്യമായി പാലിച്ചാണ് പള്ളിയോട യാത്ര നടക്കുന്നത്. ശനിയാഴ്ചയും 16-നും പള്ളിയോട യാത്രകൾക്കുള്ള ഭക്തരുടെ നീന്തൽ ടെസ്റ്റ് പള്ളിയോട കടവിൽ നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പ്രസിഡന്റ് ദീപു പടകത്തിൽ, സെക്രട്ടറി കെ ഗോപാലകൃഷ്ണപിള്ള, ജോയിന്റ് സെക്രട്ടറി സന്തോഷ് ചാല, ഖജാൻജി വിനീത് വിനായകൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.